എല്ലാവർക്കും നമസ്കാരം. ഇന്നുണ്ടാക്കുന്നത് നമ്മൾ മത്തിക്കറിയാണ്. കേരള സ്റ്റൈലിലുള്ള ഒരു മത്തിക്കറിയാണ് ഉണ്ടാക്കുന്നത്. ഏകദേശം അര കിലോയോളം മത്തിയാട്ടോ എടുത്തിരിക്കുന്നത്, കഴുകി വൃത്തിയാക്കിയ മത്തി. ആദ്യം നമുക്ക് ചെയ്യേണ്ടത്, അത് നമുക്ക് ഈ പാത്രത്തിലേക്ക് തന്നെ ഇട്ടിട്ട് കുറച്ച് ഏകദേശം ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നീട് കുറച്ച് പച്ചമുളക് പച്ചമുളക് അരിഞ്ഞത്, പിന്നീടൊരു ഒരു രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തിരുമ്മി നന്നായിട്ട് തിരുമുക. തിരുമ്മിയിട്ട് ഇത് കൊടംപുളി കേട്ടോ. കുറച്ച് നേരം മുന്നേ ഞാനത് വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്. അപ്പോൾ കൊടംപുളിയുടെ വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം. ഏകദേശം രണ്ട് രണ്ട് കൊടംപുളിയാണ് എടുത്തിരിക്കുന്നത്. ചെറിയ ചെറുതാട്ടോ. അപ്പോൾ നമുക്കത് വേവിക്കാൻ വെക്കാം. ഇത് വേവിച്ച് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കാൻ വെക്കുന്ന സമയത്തിനുള്ളിൽ തന്നെ നമുക്ക് തേങ്ങ അരച്ച് ചേർക്കാറുണ്ട്. തേങ്ങ അരച്ച മത്തിക്കറിയാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. ഏറ്റവും നല്ല ടേസ്റ്റായിട്ട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന കേട്ടോ. അടുത്തതിൽ വേണ്ടത് ഏകദേശം അരമുറി തേങ്ങ, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, ഉള്ളി, ഇഞ്ചി. അപ്പം അത്രയും കാര്യങ്ങളാണ് വേണ്ടത്. നന്നായിട്ട് അരച്ച് ചേർക്കാം. ആ സമയം കൊണ്ട് നന്നായിട്ട് തിളച്ച് വരും കേട്ടോ മത്തിക്കറി. ഓക്കെ,
പറ്റൂല.
ഇപ്പോൾ ഏകദേശം മീനൊക്കെ വെന്തിട്ടൊരു ഇതായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ തേങ്ങ അരച്ചിട്ടുണ്ട്. തേങ്ങ, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ കുറച്ച് രണ്ട് ടേബിൾ സ്പൂൺ ഇത് മുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ, കാശ്മീർ മുളക് പൊടി. അപ്പോൾ ഞാനങ്ങനെ ചേർക്കുകയാണ് ഇതിലേക്ക്. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ആവശ്യത്തിന് നമുക്ക് വെള്ളം ചേർക്കാം. മിക്സ് ചെയ്ത് തന്നെ കഴുകിയിട്ട് കുറച്ചും കൂടെ വെള്ളം ചേർക്കാം. വെള്ളം ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം നന്നായിട്ട്. അപ്പോൾ കുറച്ചും കൂടെ വെള്ളത്തിൻ്റെ ഒരു ആവശ്യമുണ്ട്. അപ്പോൾ നന്നായിട്ട് തേങ്ങയൊക്കെ വേവണം. അപ്പോൾ കുറച്ചും കൂടെ വെള്ളമുണ്ട്, ആവശ്യമുണ്ട്.
മീനാണെങ്കിലും പകുതി വേവേ വെന്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ കുറച്ചുകൂടെ വെള്ളം ആവശ്യമുണ്ട്. ഇപ്പോൾ ആവശ്യത്തിന് വേണ്ട. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാം. കൂടുതൽ ഇട്ടിട്ട് കൂടുതൽ ഇളക്കി കഴിഞ്ഞാൽ ചിലപ്പം മീൻ പൊടിഞ്ഞു പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് ഉപ്പ് ഇത്തിരി കുറവുണ്ട്. കുറച്ചുകൂടെ ഉപ്പ് ചേർത്തിട്ട് നോക്കാം. നന്നായിട്ട് തിളയ്ക്കട്ടെ. മീൻകറിയുടെ ഇതെന്ന് വെച്ചാൽ ഒരുപോലെ നിൽക്കണം. ചാറ് വെള്ളം കൂടുതലാവാനും പാടില്ല. അരപ്പും എല്ലാം കൂടെ ഒരേ രീതിയിൽ നിൽക്കുന്ന ഒരേ നിന്നാലേ അതിൻ്റെ ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പോൾ നന്നായിട്ട് തിളയ്ക്കട്ടെ. നമുക്ക് അവ ഒരു കുറച്ച് നേരം ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ചിട്ട് വേവിക്കാം. ഇപ്പം ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പം നന്നായിട്ട് വെന്ത് നല്ല ചാറൊക്കെ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒരു ഫോർക്ക് വെച്ചിട്ട് നോക്കാം. അല്ലെങ്കിൽ തവി വെച്ചാൽ എല്ലാം പൊടിഞ്ഞു പോകാൻ സാധ്യതയുള്ളത് കൊണ്ട് ഫോർക്ക് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കാം. ഇപ്പം എല്ലാം പാകമായി. ഉപ്പ് നോക്കട്ടെ. ഉപ്പൊക്കെ ഉപ്പും എരിവെല്ലാം പാകമാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് സ്റ്റവ് ഓഫ് ചെയ്യാം. വേണമെങ്കിൽ ഒരിത്തിരി പച്ച വെളിച്ചെണ്ണ മേലെ ഒഴിക്കാം. തേങ്ങ നന്നായിട്ട് ചേർത്തോണ്ട് ഞാനിപ്പോൾ അത് ചെയ്യുന്നില്ല. കുറച്ചും കൂടെ ഇതിന് വേണ്ടിയിട്ട് അങ്ങനെ ഒഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ, റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.